ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. കട്ടപ്പന മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റായിരുന്ന റ്റി. നസറുദ്ദീൻ, ജില്ലാ പ്രസിഡന്റായിരുന്ന മാരിയിൽ കൃഷ്ണൻ നായർ, കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റായിരുന്ന ഇ.എം. ബേബി എന്നിവരുടെ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പ്പാർച്ചന നടത്തി. ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ.ആർ. വിനോദ് ഉദ്ഘാടനം ചെയ്തു. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
GRK Spices, opposite KSEB, Kattappana.
കട്ടപ്പന മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റായിരുന്ന റ്റി. നസറുദ്ദീൻ, ജില്ലാ പ്രസിഡന്റായിരുന്ന മാരിയിൽ കൃഷ്ണൻ നായർ, കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റായിരുന്ന ഇ.എം. ബേബി എന്നിവരുടെ ഛായാചിത്രത്തിനു മുന്നിൽ പുഷ്പ്പാർച്ചന നടത്തിയത്.
കട്ടപ്പന അസോസിയേഷന്റെ ആദരണീയനായ പ്രസിഡന്റ് പുഷ്പ്പാർച്ചന നടത്തുന്നു. General secretary Joshi Kuttada, treasurer K P. Basheer, working president Sijo Mon. Kattappana merchant അസോസിയേഷന്റെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ഓരോരുത്തരായിട്ട് പുഷ്പ്പാർച്ചന നടത്തുകയാണ്.
ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ.ആർ. വിനോദ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംഘടന ഇന്നത്തെ ഒരു സിറ്റുവേഷൻ ഇന്ന് നമ്മളൊന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കിയാൽ, കേരള സംസ്ഥാനത്ത് വ്യാപാര രംഗത്ത് നമുക്ക് നമ്മുടെ സംഘടനയ്ക്ക് തുല്യം വയ്ക്കാൻ ഒരു സംഘടനയില്ല. സംഘടനാപരമായി നമുക്ക് സംഘടനയിൽ വേറെ ഒരു സംഘടനയോടൊരു പോരാട്ടമോ ഒന്നുമില്ല. ആ നിലയിലേക്ക് നമ്മുടെ സംഘടന വളർന്നിട്ടുണ്ട്. 10 ജില്ലയിൽ, 14 ജില്ലകളിലായി ഏതാണ്ട് 10 ലക്ഷത്തോളം, 10 ലക്ഷം എക്സാക്റ്റ് ഇല്ല കേട്ടോ, 10 ലക്ഷത്തോളം അംഗങ്ങൾ ഡയറക്റ്റായി നമുക്ക് അംഗസംഖ്യയുണ്ട്. നമ്മുടെ വ്യാപാരികളുടെ അംഗസംഖ്യ മാത്രമാണ് ഞാൻ പറയുന്നത്, അതിലെ വനിതാ വിങ്, യൂത്ത് വിങ് ഒന്നും പെടുത്താതെയാണ്. എന്ന് പറഞ്ഞാൽ 10 ലക്ഷം വ്യാപാര സ്ഥാപനങ്ങളെ, അത് വ്യാപാരി ഏറ്റവും ചെറുകിട വ്യാപാരം മുതൽ വൻകിട വ്യാപാരം വരെ ഒരു ചരടിൽ കോർത്ത മുത്തുമണി, ഒരു മാലയിലെ മുത്തുമണികൾ പോലെ ഒറ്റ ചരടിൽ കോർത്ത് കൊണ്ടുപോകാൻ ഈ സംഘടനയ്ക്ക് സാധിക്കുന്നുണ്ട്. 3300-ഓളം യൂണിറ്റുകൾ, 4000-ലധികം വ്യാപാര ഭവനുകൾ എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായും ഈ സംഘടന ഒട്ടും പുറകിലല്ല. എനിക്ക് തോന്നുന്നത് നമ്മുടെ സംഘടനയ്ക്കൊപ്പം കേരളത്തിലോ ഏതെങ്കിലും ഒരു സംഘടനയ്ക്ക് കെട്ടിടം ഉണ്ടെങ്കിൽ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനായിരിക്കും. അവർക്ക് എല്ലാ സ്ഥലത്തും കെട്ടിടങ്ങളുണ്ട്.
മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് സാജൻ ജോർജ് അധ്യക്ഷത വഹിച്ചു. General secretary Joshi Kuttada, treasurer K P. Basheer, youth wing സംസ്ഥാന ജനറൽ സെക്രട്ടറി സിജോമോൻ ജോസ്, വനിതാ wing president Rosamma Michael, youth wing president Ajith Sukumaran തുടങ്ങിയവർ സംസാരിച്ചു. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
All spices, dry fruits, dry nuts, imported chocolate, imported biscuits, tea and coffee powder, squash and wine, dates. Auspicious flavour for all. GRK Spices, opposite KSEB, Kattappana.